ഡിസ്ക് കലപ്പയെ പരിചയപ്പെടാം. വേരുകളും കല്ലും നിറഞ്ഞ കൃഷിയിടങ്ങളിൽ സാധാരണ കലപ്പ പലപ്പോഴും പ്രവർത്തിപ്പിക്കാൻ കഴിഞ്ഞില്ലെന്ന് വരാം. കൂടുതൽ വേരുകളും ചെറിയ മരക്കുറ്റികളും കുറ്റിക്കാടുകളും കടുപ്പം കുറഞ്ഞ കല്ലുകളുമുള്ള കൃഷിഭൂമിയിൽ കാര്യക്ഷമമായി പ്രവർത്തിപ്പിക്കാവുന്ന ഒരു ഉഴവ് യന്ത്രമാണ് ഡിസ്ക് കലപ്പ അഥവാ ചട്ടിക്കലപ്പ. വക്രാകൃതിയിലുള്ള ഇരുമ്പ് തകിടുകൾ കൊണ്ട് നിർമ്മിച്ചതും ചട്ടിയുടെ ആകൃതിയും മൂർച്ചയുള്ള അരികളുമുള്ള ഡിസ്ക് ബ്ലേഡുകളാണ് ഇതിൻ്റെ പ്രധാന ഭാഗം. ഡിസ്ക് ബ്ലേഡുകൾ മണ്ണിനെ ഉഴുതുമറിക്കാൻ പാകത്തിന് ഏകദേശം നാൽപ്പത് ഡിഗ്രി ചരിവ് നിലനിർത്തി ഇരുമ്പ് ചട്ടക്കൂടിൽ ബെയറിങ്ങുകളുടെയും ആക്സിലുകളുടെയും സഹായത്താൽ ഉറപ്പിച്ചിരിക്കുന്നു. ഇരുമ്പ് ചട്ടക്കൂടിൻ്റെ ഒരു വശത്തായി ഘടിപ്പിച്ചിരിക്കുന്ന ഗേജ് വീൽ അഥവാ ഫറോ വീൽ ഉഴവുചാലിൻ്റെ ആഴം ക്രമീകരിക്കാൻ ഉപയോഗിക്കുന്നു. ഈ യന്ത്ര സംവിധാനത്തിൽ കാണുന്ന പ്രത്യേകതരം കൊളുത്തുകൾ ഉപയോഗിച്ചാണ് ട്രാക്ടറിൻ്റെ യന്ത്രക്കൈകളുമായി ഡിസ്ക് കലപ്പയെ ബന്ധിപ്പിക്കുന്നത്. ഡിസ്ക് കലപ്പയെ ട്രാക്ടറിൻ്റെ പിന്നിലെ യന്ത്രക്കൈകൾ ഘടിപ്പിച്ച് ഉയർത്തി ഫറോ വീൽ ക്രമീകരിച്ച് ഉഴവുചാലിൻ്റെ ആഴം ആവശ്യാനുസരണം മുൻകൂട്ടി തിട്ടപ്പെടുത്താൻ നമുക്ക് സാധിക്കുന്നു. തുടർന്ന് ഡിസ്ക് കലപ്പ ട്രാക്ടറിൻ്റെ സഹായത്താൽ കൃഷിയിടങ്ങളിലേക്ക് കൊണ്ടുവന്ന് ട്രാക്ടറിൻ്റെ യന്ത്രക്കൈകൾ താഴ്ത്തി മണ്ണിലേക്ക് ഇറക്കി വെക്കുക. ഈ സമയം ഗേജ് വീലിൻ്റെ ക്രമീകരണത്തിന് ആനുപാതികമായി ഡിസ്ക് ബ്ലേഡുകൾ മണ്ണിലേക്ക് താഴ്ന്നു നിൽക്കും. ട്രാക്ടർ പതിയെ മുന്നോട്ട് നീങ്ങുമ്പോൾ വൃത്താകൃതിയിൽ മൂർച്ചയേറിയ അരികളുള്ള ഡിസ്ക് ബ്ലേഡുകൾ മണ്ണിലേക്ക് ആഴ്ന്നിറങ്ങി വേരുകളും മൺകട്ടകളും കുറ്റിച്ചെടികളും മുറിച്ചു മാറ്റി മണ്ണിനെ ഉഴുതുമറിക്കുന്നു. ഏകദേശം മുന്നൂറ് കിലോ ഭാരവും മൂന്ന് ഡിസ്കുകളുമുള്ള ഒരു ഉഴവ് യന്ത്രവും നാൽപ്പത് കുതിരശക്തിയുള്ള ഒരു ട്രാക്ടറും ഉണ്ടെങ്കിൽ നാല് ഏക്കർ വരുന്ന നിരപ്പായ കൃഷിസ്ഥലം അഞ്ച് മണിക്കൂർ കൊണ്ട് ഉഴുതുമറിക്കാൻ നമുക്ക് സാധിക്കുന്നു. വിശാലമായ കൃഷിയിടങ്ങളിൽ കൃത്യമായ ഇടവേളകളിൽ ഡിസ്ക് കലപ്പ ഉപയോഗിച്ച് വർഷത്തിലൊരിക്കൽ ഉഴുതുമറിക്കാനായാൽ മേൽമണ്ണിൻ്റെ ഘടന കാർഷിക വിളകൾക്ക് അനുയോജ്യമായ രീതിയിൽ നിലനിർത്താൻ നമുക്ക് സാധിക്കുന്നു. ഏകദേശം മുപ്പതിനായിരം മുതൽ ഒന്നര ലക്ഷം രൂപ വില വരുന്ന വിവിധ തരം ഡിസ്ക് കലപ്പകൾ ഇന്ന് വിപണിയിൽ നമുക്ക് ലഭ്യമാണ്.